Thilakan ചേട്ടനിലെ അച്ഛനിലെ നടനെ എങ്ങനെയാണ് ഷിബു വിലയിരുത്തുന്നത്?
എല്ലാ ആർട്ടിസ്റ്റിൻ്റെയും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സത്യൻ, നസീർ, അങ്ങനെ ഇതുവരെ ഉള്ളതുണ്ട്. അന്നുവരെ ഉള്ളതിൽ എല്ലാവരെക്കാളും വളരെ നന്നായിട്ട് ആക്ട് ചെയ്യുന്നൊരു ആക്ടറാണ്. എന്നുവെച്ചാൽ വളരെ തന്മയത്തോട് തന്നെ, അതായത് നമ്മൾ ആക്ട് ചെയ്യാൻ തോന്നത്തില്ല, നമ്മൾ അതിലിങ്ങനെ ഇൻവോൾവ് ആയിട്ട് നമ്മൾ ഇരിക്കുന്നൊരു ലയിച്ച് ചെയ്യുന്ന മാതിരി.
ലയിച്ച് ചെയ്യുന്ന അതിനുവേണ്ടി ചേട്ടൻ എടുക്കുന്ന ഒരു പെയിൻ, അതല്ല അതിനു വേണ്ടി ചെയ്യുന്നൊരു സ്ട്രെയിൻ, അത് ഷിബുവിന് അങ്ങനെ തോന്നിയിട്ടുണ്ട്?
പുള്ളി എപ്പോഴും ഇപ്പം സെറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പല സെറ്റിൽ അച്ഛനും പോയിട്ടുണ്ട്, ചേട്ടനും അറിയാലോ.
ആ, ഞാൻ വരാം.
അപ്പോൾ അന്നേരം ഒരു ഇത് കിട്ടി, സ്ക്രിപ്റ്റ് കിട്ടി വായിച്ചു കഴിഞ്ഞാൽ പുള്ളി വളരെ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ സംസാരിക്കത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൽ ചോദിച്ചാലും പുള്ളി അതിങ്ങനെ ചിലപ്പോൾ കേൾക്കാത്ത പോലെ ഇരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ച ദിവസം ചോദിച്ചു എന്താ വെച്ചാൽ അങ്ങനെ വന്നപ്പോൾ ഞാനത് അതിലേക്കിങ്ങനെ ആ കഥാപാത്രത്തോട് കൂടുതൽ എഴുകി ചേരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നേരം വേറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറിപ്പോകും മനസ്സ്. മണിച്ചപ്പ് തുറന്നപ്പോൾ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രമേനോൻ്റെ ഒരു പടത്തിൽ അച്ഛൻ മരിക്കുന്നൊരു സീനുണ്ട്, ലാസ്റ്റ് ബാലചന്ദ്രമേനോൻ മടിയിൽ കിടന്നിട്ട്. അപ്പോൾ ആ പടത്തിൽ നമ്മളിങ്ങനെ, അപ്പം ഞാൻ മുമ്പ് പടം കാണുമ്പോൾ നമ്മൾ അത്ര ഇൻവോൾവായിട്ട് കാണാറില്ലായിരുന്നു. പക്ഷേ അതിങ്ങനെ അച്ഛൻ ലാസ്റ്റ് ഒരു ദൂരെ നിന്ന പാട്ട് കേൾക്കുന്നു, എന്താണ് സ്വർഗ്ഗവാതിൽ തുറന്നു സ്വർഗ്ഗലോകം തുറന്നു എന്ന് പറഞ്ഞിട്ട്. അതിൽ അച്ഛനടുത്തേക്ക് വന്നിട്ട് പുള്ളിയുടെ മടിയിൽ ഒന്ന് മരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചു പോയി എന്നുള്ള രീതിയിൽ തുടർന്ന് കരയുമായിരുന്നു തീർന്നു. അതിനുശേഷം പല പടങ്ങൾ കണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് ആദ്യമായിട്ട് കരയുന്നത് ആ ഒരു പടം കണ്ടപ്പോൾ.